വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ അനുഗ്രഹത്തിൻ്റെ മണിക്കൂറിൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, നമ്മുടെയൊക്കെ ഉള്ളിൽ ദൈവവചനം അനുഗ്രഹദായകമായി തീർക്കപ്പെടുന്നതിന് വേണ്ടി. ഈ മണിക്കൂറിൽ നിങ്ങൾ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ടാണെങ്കിലും ഒരു കാര്യം ഉറപ്പിക്കുക, നിൻ്റെ ഉള്ളിൽ ഈ വചനം അഭിഷേകവും കൃപയും സമൃദ്ധമായിട്ട് ചൊരിയും. ഈ മണിക്കൂറിൽ പരിശുദ്ധാത്മ പ്രചോദിപ്പിക്കുന്ന ഒരു തിരുവചനം പങ്കുവയ്ക്കട്ടെ. അത് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം നാലാം തിരുവചനമാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. പ്രിയപ്പെട്ടവരെ, നാൽപ്പത്തി അഞ്ചാം അധ്യായം മുഴുവൻ പറയുന്നത് മോശയെക്കുറിച്ചാണ്. ഈ മോശയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് ദൈവം അവനെ വിശുദ്ധീകരിച്ചു. നമുക്കറിയാം ഈ മോശയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ. മോശ ആരായിരുന്നു നമുക്കറിയാം. എന്നാൽ അവൻ്റെ ജീവിതത്തെ ഉടനീളം ഉടച്ചു വാർത്ത് ദൈവം അവനൊരു പ്രവാചകനാക്കി മാറ്റി. വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് പിന്നീട് മോശയെപ്പോലെ മറ്റൊരു പ്രവാചകനും ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ ഉണ്ടായിട്ടില്ല. അത്രത്തോളം മോശയെ ഉയർത്തിയെങ്കിൽ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, ഈ വിശ്വസ്തതയും വിശുദ്ധിയും കൊണ്ട് ഞങ്ങളെ ദൈവമേ നീ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ വിശുദ്ധിയും വിശ്വസ്തതയും സൗമ്യതയും നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ. വിശുദ്ധിയും ശാന്തതയും സൗമ്യതയും നിറഞ്ഞിരുന്ന അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില വ്യക്തികൾ ചില പാഠങ്ങൾ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായും മൂന്ന് വ്യക്തികളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് മോശയാണ്, മറ്റൊന്ന് പഴയ നിയമത്തിലെ ജോസഫാണ്, മൂന്നാമത്തെ വ്യക്തി പഴയ നിയമത്തിലെ ദാനിയേലാണ്. ഈ മൂന്ന് പേരെ മാത്രമാണ് ഈ സമയം നമ്മൾ ധ്യാനിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ ഒട്ടനവധി വ്യക്തികളെ നമ്മൾക്ക് പരിചയപ്പെടാൻ സാധിക്കും. ഈ മൂന്ന് പേരെയും നമ്മൾ പരിചയപ്പെടുന്നത് ഒരൊറ്റ വിഷയത്തോട് ബന്ധപ്പെടുത്തിയാണ്. കാരണം ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഇവരെടുത്ത ചില തീരുമാനങ്ങളാണ്, ഇവരെടുത്ത ചില തെരഞ്ഞെടുപ്പുകളാണ് ഇവരുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചത് എന്നുള്ളതാണ്.
ഇവരുടെ തീരുമാനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇവരുടെ സ്വഭാവത്തെ പോലും വിശുദ്ധീകരിക്കുന്ന ഒന്നായി മാറി. നമ്മുടെ സ്വഭാവങ്ങളെ വിശുദ്ധീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമുക്കറിയാം, നമ്മുടെയൊക്കെ സ്വഭാവങ്ങൾ പല തരത്തിലാണ്. നമ്മൾ ജനിച്ചു വളർന്ന വീടിൻ്റെ, നമ്മുടെ സൗഹൃദ കൂട്ടായ്മയുടെ, നമ്മുടെ നാടിൻ്റെ, അങ്ങനെ തുടങ്ങി പല സ്വഭാവങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഈ ചോദ്യം ഒരു ഭംഗിവാക്കിൻ്റെ ഒരു ചോദ്യമല്ല, ആത്മാർത്ഥമായ ഒരു ചോദ്യമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എനിക്ക് എൻ്റെ സ്വഭാവം ഇഷ്ടമാണോ? ഞാൻ ധ്യാനാവസരങ്ങളിൽ പലരോടും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. അപ്പോഴൊക്കെ അവർ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: കുറച്ചൊക്കെ ഞങ്ങൾക്കിഷ്ടമാണ്, കുറേ അധികം ഞങ്ങൾക്കിഷ്ടമല്ല. ഈ കുറച്ചൊക്കെ ഇഷ്ടമാണെന്ന് പറയുന്നത് കുറച്ച് നല്ല നല്ല ചില സ്വഭാവ സവിശേഷതകളുണ്ട്, അത് നല്ലതാണ്. എന്നാൽ അതിനേക്കാളുപരി ഞങ്ങൾക്കിഷ്ടമില്ലാത്ത കുറേ സ്വഭാവ രീതികൾ ഞങ്ങളുടെ ഉള്ളിലുണ്ട്, അത് ഞങ്ങൾക്കിഷ്ടമല്ല. പ്രിയപ്പെട്ടവരെ, പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഒക്കെ ഉള്ളിലെ ഒരു പ്രധാനപ്പെട്ട മേഖല ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവ സവിശേഷതകൾ കുറച്ചൊക്കെ നമുക്കിഷ്ടമാണ്, കുറച്ചൊന്നും നമുക്കിഷ്ടമല്ല. ഈ ഇഷ്ടമല്ലാത്ത സ്വഭാവ സവിശേഷതകളെ നമ്മൾ എന്തു ചെയ്യും? ഇതും താങ്ങി, ഈ ഭാണ്ഡവും താങ്ങി നമ്മുടെ ജീവിതം നിരാശയിലും ദുഃഖത്തിലും നമ്മൾ നശിപ്പിച്ചു കളയണോ? അതോ അന്തസ്സോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണോ? ഇതിനേറ്റവും നല്ല ഉദാഹരണം മോശയെക്കുറിച്ച് ചിന്തിച്ചാൽ പോരെ. ആരായിരുന്നു മോശ? ആന്തരിക സൗഖ്യത്തിനെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മളൊക്കെ ഒരുപക്ഷെ പഠിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. മോശ എന്ന് പറയുമ്പോൾ മുറിവേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ആന്തരിക മുറിവിൻ്റെ ഒരു കൂടാരമായിരുന്നു മോശ. കാരണം അവൻ ചെറുപ്പം മുതൽ, ഒരു കുഞ്ഞായിരുന്നപ്പോൾ മുതൽ അവൻ്റെ ജീവിതത്തിൽ അവന് ലഭിക്കേണ്ട സ്നേഹവും പരിലാളനയും മാതാപിതാക്കളുടെ സ്നേഹവും ഒന്നും ഒരു സ്വാതന്ത്ര്യവും അവന് ലഭിച്ചിട്ടില്ല. അവൻ അടക്കിപ്പിടിച്ചാണ് ജീവിക്കേണ്ടി വന്നത്. മോശയെക്കുറിച്ച് അങ്ങനെയല്ലേ നമ്മൾ വായിക്കുന്നത്? അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മോശയുടെ സംസാരത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നു, അവൻ വിക്കനായിരുന്നു. നന്നായിട്ടൊന്ന് തുറന്ന് സംസാരിക്കാൻ പോലും മോശയ്ക്ക് പറ്റിയിട്ടില്ലല്ലോ. മോശയുടെ സ്വഭാവത്തിൻ്റെ മറ്റൊരു ശ്രേഷ്ഠ മറ്റൊരു കാര്യം എന്താണ്? അവൻ ദേഷ്യക്കാരനായിരുന്നു. അമിതമായ ദേഷ്യം, അമിതമായ ദേഷ്യം, നിസാരപ്പായ ദേഷ്യമൊന്നുമല്ല. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ദേഷ്യമുള്ളവരല്ലേ? ഏത് തരത്തിലുള്ള ദേഷ്യമാണ്? ചിലരൊക്കെ പറയില്ല, മൂക്കത്ത് ശുണ്ടി അടുത്തുകൂടെ പോയി കഴിഞ്ഞാൽ അരിഞ്ഞു കളയും, അത്രയും ദേഷ്യം. തൊട്ട് കഴിഞ്ഞാൽ അപ്പം ചൂടാണ്, ചൂട് ചൂട് ചൂട്. മോശ പ്രിയപ്പെട്ടവരെ നമ്മളെക്കാളും വലിയ ദേഷ്യക്കാരനായിരുന്നു. മോശയ്ക്ക് ദേഷ്യം വന്നപ്പോൾ ഒരുത്തനെ കൊന്നുകളഞ്ഞു. പ്രിയപ്പെട്ടവരിത് ബൈബിൾ പഠിപ്പിക്കുന്ന കാര്യമാണ്.
അത്രയും ദേഷ്യ സ്വഭാവമുണ്ടായിരുന്ന മോശ, ജീവിതത്തിൻ്റെ മുറിവുകളേറ്റ മോശ. ഈ മോശയെക്കുറിച്ചാണ് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം തുടക്കം മുതൽ ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ മനോഹരമായൊരു വചനമല്ലേ നമ്മൾ വായിച്ചു ധ്യാനിച്ചത്. നാൽപ്പത്തിയഞ്ചാം അധ്യായം നാലാം വചനം, വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. ഇതെങ്ങനെയാണ് ഈ വിശുദ്ധീകരണം സംഭവിച്ചത്? നമുക്കൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടാവും. ഇതറിയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ഹെബ്രായ വചനം കൃത്യമായി ഒരു കാര്യം പഠിപ്പിക്കുന്നു. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള തിരുവചനം ശ്രദ്ധിച്ചു കേൾക്കണേ. ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. ഒന്നാമത്തെ കാര്യം, ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. രണ്ടാമത്തെ കാര്യം, പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വചനം ശ്രദ്ധിച്ചു കേൾക്കണം. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, മോശ ജീവിതത്തിൽ ചെറുപ്പത്തിൽ വളർന്ന് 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 വന്നപ്പോൾ അവൻ്റെ ഉള്ളിൽ ചില ബോധ്യങ്ങൾ അവന് രൂപപ്പെട്ടു. ആ ബോധ്യങ്ങളിൽ അവനൊരു തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫറവോയുടെ കൊട്ടാരത്തിൽ നല്ല സുഖം, നല്ല ഭക്ഷണം, രാജകീയ സൗകര്യങ്ങൾ എല്ലാം ആസ്വദിച്ച് വളരാം. കാരണം ആരാ വളർത്തിക്കൊണ്ടുവരുന്നത്? ഫറവോയുടെ മകളാണ്. മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടാൻ അവൻ വിശ്വാസം മൂലം അവൻ ആഗ്രഹിച്ചില്ല. കാരണം അവൻ്റെ വിശ്വാസ സത്യങ്ങൾ ഈ ഫറവോയുടെ വിശ്വാസ സത്യങ്ങളോട് നേർ വിപരീതമായിരുന്നു. അവൻ്റെ ആഗ്രഹം എന്തായിരുന്നു? അവൻ്റെ ആഗ്രഹം ദൈവത്തോടും ദൈവകാര്യങ്ങളോടും ചേർന്നിരിക്കാനായിരുന്നു. അതുകൊണ്ടല്ലേ ഹെബ്രാ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്നും കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി. അവൻ ജനത്തിന് സുസമ്മതനായി, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്കവൻ പാത്രമായി. അവനത്രേ ഭാഗ്യസ്മരണാർഹനായ മോശ. അവിടുന്ന് അവനെ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കി, ശത്രുക്കൾക്ക് ഭയാനക ഭയകാരണമാകത്തക്ക വിധം അവനെ ശക്തനാക്കി. തുടർന്ന് ഒത്തിരി കാര്യങ്ങൾ മോശയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ മോശയുടെ ജീവിതത്തിൽ അവനെടുത്ത തീരുമാനം പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിൽ പങ്കുചേരാൻ അവൻ തീരുമാനിച്ചു. അതൊരു തീരുമാനമായിരുന്നു. എളുപ്പമേതാ? എളുപ്പമേതാ?
എളുപ്പം ആ സുഖത്തിൽ ആ സന്തോഷത്തിൽ പങ്കുപറ്റി ജീവിക്കുക എന്നുള്ളതാണ്. എന്നാൽ മോശയെടുത്ത തീരുമാനം എന്താ? മോശയെടുത്ത തീരുമാനം ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടിൽ പങ്കുചേർന്ന് ആ വിശ്വാസത്തിൽ വളർച്ച പ്രാപിക്കാൻ എടുത്ത തീരുമാനമാണ്. അതാണ് മോശയെ വിശുദ്ധനാക്കിയത്, അതാണ് മോശയെ സൗമ്യനാക്കിയത്, അതാണ് മോശയുടെ ജീവിതത്തിൽ അത്രയും അഭിഷേകം നിറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന ഈ സമയം നീ ഓർത്തോണം, നിന്റെ ജീവിതത്തിൽ സ്വഭാവത്തെ വിശുദ്ധീകരിക്കാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ എടുക്കേണ്ട ഒരു നിലപാട് നിന്റെ വിശ്വാസ ജീവിതത്തോട് ബന്ധപ്പെട്ടാണ്. വിശ്വാസ ജീവിതത്തോട് ബന്ധപ്പെട്ടാണ്. ഒരു കോംപ്രമൈസിനും തയ്യാറാകാതെ വിശ്വാസത്തിൽ അടിയുറച്ചു വളരാൻ നിനക്ക് തീരുമാനമെടുക്കാമോ? എങ്കിൽ നിന്നിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കും. നീ തന്നെ ഒരു അനുഗ്രഹത്തിന് കാരണമാകും. വിശ്വാസ ജീവിതത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാവാതെ ദൈവത്തോടും ദൈവകാര്യങ്ങളോടും അത്രത്തോളം വിശ്വസ്തത പുലർത്തുക. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, നന്മ ചെയ്യാനാണോ തിന്മ ചെയ്യാനാണോ എളുപ്പം? തിന്മ ചെയ്യാനാണ് എളുപ്പം. കാരണം എല്ലാ തിന്മയ്ക്കും ഒരു രസമുണ്ട്, എല്ലാ തിന്മയ്ക്കും അതിൻ്റേതായ ഒരു സുഖമുണ്ട്. നന്മ ചെയ്യുക അത്ര എളുപ്പമല്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു കൊന്ത ചെല്ലാനിരിക്കുമ്പോൾ തന്നെ പലർക്കും വായ്ക്കോട്ട വരുന്നു, പലർക്കും ഉറക്കം വരുന്നു, ഒരു സ്വസ്ഥതയില്ല. എങ്ങനെയെങ്കിലും ഒന്ന് കൊന്ത ചൊല്ലി തീർക്കാൻ വേണ്ടി അസ്വസ്ഥപ്പെടുന്നു. ബൈബിള് തുറക്കുമ്പോൾ തന്നെ ചിലർക്ക് കണ്ണ് പിടിക്കുന്നില്ല, ബൈബിൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പൊതു ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊരു പക്ഷേ ഒരു ടെലിവിഷൻ ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുമ്പോൾ നിൻ്റെ ആഗ്രഹം മറ്റ് കൗതുകരമായ മറ്റു വിനോദപരമായ കാര്യങ്ങൾ കാണാനും കേൾക്കാനുമായിരിക്കും. എങ്കിലും ഈ വചനം നീ കേൾക്കുമ്പോൾ നീ ഏർക്കൊണ്ടൊരു കാര്യമുണ്ട്. ഈ ലോകം നൽകുന്ന സുഖത്തെക്കാളുപരിയായി, ഈ ലോകത്തിൻ്റെ സുഖത്തെക്കാളുപരിയായി നിത്യം നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യം നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നന്മ ചെയ്താൽ അത് നിന്നും എന്നും നിലനിൽക്കും. നമ്മൾ ശ്രദ്ധിക്കുക, ബൈബിൾ വായിക്കുമ്പോൾ കണ്ടുപിടിക്കുന്നില്ല, കൊന്ത ചെല്ലുമ്പോൾ നമുക്ക് ഉറക്കം വരുന്നു, ഒരു വചനം കേൾക്കുമ്പോൾ വല്ലാതെ അസ്വസ്ഥപ്പെടുന്നു. എന്നാൽ മൊബൈലും കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കാം. ഒരു ടി വി ടെലിവിഷനിൽ വിനോദ പരിപാടി കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര മണിക്കൂറും ഇരിക്കാം. ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തമാശയുണ്ട്, ഒരു രസമുണ്ട്. അത് ഈ ലോകം പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തോടും ദൈവകാര്യങ്ങളോടും ചേർന്നിരിക്കുമ്പോൾ അല്പം ത്യാഗമുണ്ടെങ്കിലും അത് നിൻ്റെ ഭാവി ജീവിതത്തെ അനുഗ്രഹകരമാക്കും. നീ ഇന്ന് ചെല്ലുന്ന പ്രാർത്ഥനകളൊക്കെ നിൻ്റെ ജീവിതത്തിൽ അത് അനുഗ്രഹകരമാക്കും. ഇന്ന് നീ എടുക്കുന്ന ദൈവിക തീരുമാനങ്ങൾ, വിശ്വാസ കാര്യങ്ങളിൽ വളരാനെടുക്കുന്ന തീരുമാനങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ തലമുറ തലമുറയോളം നിനക്കൊരു അനുഗ്രഹത്തിന് കാരണമായി തീരും. മോശയെടുത്ത തീരുമാനം അതായിരുന്നു. മോശയെടുത്ത തീരുമാനം എന്താ?
അവൻ ഫറവോയുടെ മകളുടെ ജീവിതത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് കൊട്ടാരത്തിൽ താമസിക്കുന്ന ആ സുഖസൗകര്യങ്ങൾ മാറ്റിവെച്ചു. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളിൽ പങ്കുചേരുന്നതിനേക്കാൾ അവനെടുത്ത തീരുമാനം ദൈവത്തോട് ചേർന്ന് വിശ്വാസത്തിൽ വളരുന്നതിന് വേണ്ടി അവനെടുത്ത തീരുമാനമാണ്. പ്രിയപ്പെട്ടവരെ, വചനം മുഴുവൻ അതാണ് നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു വയ്ക്കുന്നത്. നിയമാവർത്തന പുസ്തകം നിയമാവർത്തന പുസ്തകം മുപ്പത്തി നാലാം അധ്യായം, നിയമാവർത്തനം മുപ്പത്തിനാല് പത്ത് മുപ്പത്തിനാല് പത്തിൽ ഇങ്ങനെ പറയുന്നു: കർത്താവ് അഭി മുഖാഭിമുഖം സംസാരിച്ച മോശയെപ്പോലെ മറ്റൊരു പ്രവാചകൻ പിന്നീട് ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. പറയാണ് നിയമാവർത്തന പുസ്തകം പറയുകയാണ്, ദേ കർത്താവ് മുഖാമുഖം സംസാരിച്ച മോശയെപ്പോലെ മറ്റൊരു പ്രവാചകൻ പിന്നീട് ഇസ്രായേലിൽ ഉണ്ടായിട്ടില്ല. മോശയുടെ ജീവിതത്തിൻ്റെ സ്വഭാവത്തെ മുഴുവൻ മാറ്റിയിരിച്ച, അവൻ്റെ ജീവിതത്തിൽ അത്രയും വലിയൊരു പ്രവാചകനാ ഉയർത്തിയത് അവൻ്റെ ഒരു തീരുമാനമായിരുന്നു. ഒരൊറ്റ തീരുമാനം. എന്തായിരുന്നു? ഒരു കോംപ്രമൈസുമില്ലാതെ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാവാതെ ദൈവത്തോട് ചേർന്ന് ജീവിക്കാനുള്ള ഒരു തീരുമാനം. പാപത്തിൻ്റെ സുഖങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള ഒരു തീരുമാനം. ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ വ്യക്തി അത് ജോസഫാണ്. പഴയ നിയമത്തിലെ ജോസഫ്. പ്രിയപ്പെട്ടവരെ, അധികം മുഖവുര ആവശ്യമുള്ള ഒരു വ്യക്തിയല്ല ഈ ജോസഫ്. കാരണം ഈ ജോസഫിനെ നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ വളരെ വ്യക്തമായി ജോസഫിൻ്റെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. ഈ ജോസഫിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കുക. എപ്രകാരമാണ് ജോസഫ് വളർന്നത്, അവൻ്റെ ജീവിതത്തിലെ കുറവുകൾ, അവൻ്റെ ജീവിതത്തിലെ പോരായ്മകൾ, ബലഹീനതകൾ എത്രയോ ഉണ്ട്. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നത് ജോസഫിനെ ദൈവം ഒരു ഗവർണറായിട്ടൊക്കെ ഉയർത്തുന്ന രംഗമുണ്ട്. ഇങ്ങനെ ഒരു ഗവർണറായി ഉയർത്തപ്പെടണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവനെടുത്ത തീരുമാനം എത്രയോ വലിയ തീരുമാനമായിരിക്കും. അതിൻ്റെ ഫലമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ അത്രമാത്രം ദൈവം അവനെ ഉയർത്തിയത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു വയ്ക്കുന്നുണ്ട് ജോസഫിനെയും പൊത്തിഫറിനെയും കുറിച്ചുള്ള ഒരു രംഗം. പ്രിയപ്പെട്ടവരെ, മുപ്പത്തൊമ്പതാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ജോസഫ് വടിവത്ത ശരീരമുള്ളവനും സുമുഖനുമായിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അവൻ്റെ യജമാനൻ്റെ ഭാര്യയ്ക്ക് അവനിൽ അഭിലാഷം തോന്നി. എൻ്റെ കൂടെ ശയിക്കുക, അവൾ അവനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവൻ വഴങ്ങിയില്ല. അവൻ അവളോട് പറഞ്ഞു, ഞാനുള്ളതുകൊണ്ട് യജമാനൻ വീട്ടിലുള്ള ഒന്നിനെയും കുറിച്ചും ശ്രദ്ധിക്കാറില്ല. എല്ലാം അവൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്നേക്കാൾ വലിയവനായി ഈ ഭവനത്തിൽ ആരുമില്ല. എൻ്റെ മേൽനോട്ടത്തിൽ നിങ്ങളെയല്ലാതെ മറ്റൊന്നും ഞാൻ അവൻ മാറ്റി നിർത്തിയിട്ടില്ല. അത് നിങ്ങൾ അവൻ്റെ ഭാര്യയായതുകൊണ്ടാണ്. ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? ജോസഫ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ജോസഫ് പറയാണ്, എന്നെ ദൈവം ഒരു കാര്യം ഏൽപ്പിച്ചു.
ഈ കാര്യം ഏൽപ്പിച്ചു, ഞാൻ വിശ്വസ്തത പുലർത്തണ്ടേ, എൻ്റെ തീരുമാനം ശക്തമായിരിക്കണ്ടേ, ഞാൻ ആരോടാ വിശ്വസ്തത പുലർത്തേണ്ടത്? മോശ പറഞ്ഞതുപോലെ ഫറവോയുടെ കുടുംബത്തിലെ സുഖസൗകര്യങ്ങൾ വേണോ അതോ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളോട് ചേർന്ന് നിൽക്കണോ എന്നതുപോലെ തന്നെ ജോസഫ് ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. ജോസഫിൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നില്ലെങ്കിൽ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾ നോക്കിക്കൊണ്ട് നടക്കാം, ആരും അറിയത്തില്ല. എന്നാൽ അവൻ തീരുമാനമെടുത്തു, ദൈവം എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചു, ഈ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാതെ ഞാൻ എൻ്റെ ദൈവത്തോട് വിശ്വസ്തത പുലർത്തും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിശ്വസ്തത പുലർത്തിയത് കൊണ്ടാണ് അവൻ്റെ ജീവിതത്തിൽ പിന്നീട് നമ്മൾ വായിക്കും, പുൽപ്പത്തി പുസ്തകത്തിൽ നാൽപ്പത്തൊന്നാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണും ഈ ജോസഫിനെ ദൈവം അതാ ഒരു ഗവർണറായിട്ടൊക്കെ ഉയർത്തുന്നത്. സ്ഥാനമാനങ്ങൾ മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൽ അവനിങ്ങനെ ദൈവം ഉയർത്തുകയാണ്. ഇങ്ങനെ ഉയർത്താനുണ്ടായ കാരണമെന്താണ്? അവനെടുത്തൊരു തീരുമാനമാണ്. ഒരു കോംപ്രമൈസിനും തയ്യാറാവാതെ പാപത്തിൻ്റെ സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് തമ്പുരാനോട് ചേർന്നിരിക്കാനുള്ള ഒരു തീരുമാനം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ മൂന്നാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തി അത് ദാനിയേലാണ്. ദാനിയേൽ ദാനിയേലിൻ്റെ പുസ്തകം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണല്ലോ ദാനിയേലിൻ്റെ പുസ്തകം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പതിനാല് അധ്യായങ്ങളുണ്ട്. ഈ ദാനിയേലിൻ്റെ പുസ്തകത്തിലെ പതിനാല് അധ്യായങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ വെച്ചു തരുന്ന മനോഹരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ദാനിയേൽ അവൻ്റെ സ്വഭാവത്തെ എങ്ങനെയാണ് ഒരു നല്ല മികച്ച സ്വഭാവമുള്ള വ്യക്തിയായിട്ട് മാറ്റിയത്, അവൻ്റെ ജീവിതത്തിൽ അവൻ എങ്ങനെയാണ് അവനെ തന്നെ ഒന്ന് നിയന്ത്രിച്ചത്. ഇതറിയണമെങ്കിൽ ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം തിരുവചനം വായിച്ചു പോവുക. പ്രിയപ്പെട്ടവരെ, രാജാവിൻ്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ മലിനമാവുകയില്ലെന്ന് ദാനിയേൽ നിശ്ചയിച്ചു. ദാനിയേൽ നിശ്ചയിച്ചു, ഒരു കാര്യം തീരുമാനിച്ചു. നമുക്കറിയാം, ദാനിയേലിനെ കുറിച്ച് വായിച്ചു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ദാനിയേലിന് എന്തു വേണം. വചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ദാനിയേൽ തിരഞ്ഞെടുത്തപ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്: രാജകുലത്തിലും പ്രഭുവർഗത്തിലും ജനിച്ച കുറേ ഇസ്രായേൽക്കാരെ കൊണ്ടുവരിക, അവർ കുറ്റമറ്റവരും സുമുഖരും വൈദഗ്ധ്യ ഗ്രഹ വൈദഗ്ധ്യമുള്ളവരും വിജ്ഞാനമാർജിച്ചവരും ഗ്രഹണശക്തിയുള്ളവരും കൊട്ടാരത്തിൽ സേവനം ചെയ്യാൻ കഴിവുള്ളവരുമായിരിക്കണം. പിന്നീട് വായിച്ചു പോകുന്നുണ്ട്, വിഭവസമൃദ്ധമായ രാജകീയ ഭക്ഷണത്തിൻ്റെയും രാജാവ് കുടിച്ചിരുന്ന വീഞ്ഞിൻ്റെയും ഓഹരി ദിവസേന അവർക്ക് കൊടുക്കുന്നതിനും രാജാവ് നിർദ്ദേശിച്ചു. എന്നാൽ നമ്മുടെ ദാനിയേൽ എന്ത് ചെയ്തു? വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ഈ ദാനിയേൽ ഒരു കാര്യം തീരുമാനിച്ചു, എനിക്ക് ഈ സുഖസൗകര്യങ്ങളൊന്നും വേണ്ട, ഈ സുഖസൗകര്യങ്ങളൊന്നും വേണ്ട. വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: രാജാവിൻ്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവർ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ മലിനമാവുകയില്ലെന്ന്, സ്വയം മലിനപ്പെടുത്തുകയില്ലെന്ന് അവൻ തീരുമാനിച്ചു. ഈ തീരുമാനമാണ് അവൻ്റെ ജീവിതത്തെ മനോഹരമാക്കുന്നത്. നമ്മൾ പിന്നീട് കാണുന്നുണ്ട്, ദൈവം ദാനിയേലിനെ വിളിക്കുന്നത് അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട ദാനിയേൽ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദാനിയേലെടുത്ത തീരുമാനം കഷ്ടപ്പാടിൻ്റെ തീരുമാനമായിരുന്നു. പക്ഷേ അവൻ്റെ തീരുമാനമാണ് അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീർന്നത്. അവനെടുത്ത തീരുമാനം, അവനാ ഭക്ഷണ പദാർത്ഥങ്ങളോടെടുത്തൊരു തീരുമാനം, അതെന്തുകൊണ്ടാണ്? അവൻ്റെ വിശ്വസ്തത രാജാവിനോടല്ല, ദൈവത്തോടായിരുന്നു. ഒരു കോംപ്രമൈസിനും തയ്യാറായില്ല. ആരും അറിയത്തില്ല. ആ രാജാവ് കഴിക്കുന്ന ഭക്ഷണ സൗകര്യങ്ങളും അവിടുത്തെ വീഞ്ഞും ഒക്കെ ആസ്വദിച്ച് ഇവന് വേണേൽ കഴിയാം. പക്ഷേ ഇവൻ ഒരു കോംപ്രമൈസിനും തയ്യാറായില്ല. ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: അത്ഭുതകരമായ ദൈവീക ചൈതന്യമുണ്ടായിരുന്നതുകൊണ്ട് ദാനിയേൽ മറ്റെല്ലാ തലവന്മാരെയും കാൾ പ്രധാന ദേശാധിപതന്മാരെയും കാൾ ശ്രേഷ്ഠനായി തീർന്നു. എന്താണ് വചനം പറയുന്നത്? അത്ഭുതകരമായ ദൈവീക ചൈതന്യം അവനിലുണ്ടായിരുന്നു. ഈ ദൈവീക ചൈതന്യം അവൻ്റെ സ്വഭാവത്തിലേക്ക് പ്രവേശിച്ചത് എങ്ങനെയാണ്? ആ ദൈവിക ചൈതന്യം കടന്നു വന്നത് അവനെടുത്ത തീരുമാനത്തിലൂടെയായിരുന്നു. ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കാനുള്ള തീരുമാനം. ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെതാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെതാണ്. ഇതൊരു വലിയ തീരുമാനമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതങ്ങളിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഞാൻ മൂന്ന് പേരെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഒന്ന് നമ്മുടെ മോശ, രണ്ട് പഴയ നിയമത്തിലെ ജോസഫ്, മൂന്ന് ദാനിയേൽ. ഒത്തിരി പേര് ബൈബിൾ മുഴുവൻ ഇങ്ങനെ ജീവിതത്തിൽ ചില തെരഞ്ഞെടുപ്പുകളുടെ മുമ്പിൽ അതിശക്തമായി ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയവരുടെ ചരിത്രമാണ്. ഈ മൂന്ന് പേരെക്കുറിച്ചും പറഞ്ഞ് നമ്മൾ ചുരുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ മൂന്ന് പേരും എടുത്ത തീരുമാനം അതവരുടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്കും അഭിഷേകത്തിലേക്കും നയിച്ചു. നമ്മുടെ അനുദിന ജീവിത വഴികളിൽ ദൈവം വെച്ചു നീട്ടുന്ന അനുഗ്രഹത്തെ തള്ളിക്കളയാൻ ലോകത്തിൻ്റെ ആകർഷണം വളരെ ശക്തമാണ്. ഈ കാലഘട്ടത്തിൽ തന്നെ കോംപ്രമൈസിങ് സ്പിരിച്വാലിറ്റിയാണ്. സാരയില്ലെന്നേ, കുഴപ്പമില്ലെന്നേ എന്നൊക്കെ പറയുന്ന ഒരു കോംപ്രമൈസിങ് സ്പിരിച്വാലിറ്റി. എന്നിട്ട് നമ്മളതിന് കുറേ ന്യായങ്ങൾ പറയും. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അല്ലേ? എല്ലാവരും കൈക്കൂലി വാങ്ങുന്നുണ്ടല്ലോ, ഞാൻ മാത്രം കൈക്കൂലി വാങ്ങാതിരിക്കുന്നത്, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്നൊരു കോംപ്രമൈസിങ് സ്പിരിച്വാലിറ്റിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ്റെ മുമ്പിൽ വിശ്വസ്തത പുലർത്തിക്കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ആ തീരുമാനമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ലോകം വെച്ചു നീട്ടുന്ന സുഖസൗകര്യങ്ങൾക്ക് അതിനതിൻ്റേതായ ഒരു സമയപരിധി കഴിയുമ്പോൾ അത് തീരും. ആ കോംപ്രമൈസിങ് സ്പിരിച്വാലിറ്റിയോട് നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ സുഖസൗകര്യങ്ങൾ നമ്മൾ ആസ്വദിക്കും. തിരിച്ചു വീണ്ടും തമ്പുരാനെ എന്നും പറഞ്ഞു വരുമ്പോൾ നമുക്ക് ദൈവം നൽകുന്ന വലിയ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്ത വണ്ണം നമ്മൾ വല്ലാണ്ട് ജാമിലായിപ്പോകും. ഇത് പലരും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് അല്ലേ? ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന പേരിലൊരു ബിസ്ക്കറ്റ് തന്നെയുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. എന്ത് സംഭവിക്കും?
പകുതി അങ്ങനെ, പകുതി ഇവിടെ, പകുതി അങ്ങനെ, പകുതി ഇങ്ങനെ, പകുതി ലോകത്ത്, പകുതി ദൈവത്തിന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇപ്രകാരമുള്ള നിലപാടുകൾ വചനം പഠിപ്പിക്കുന്നത് ഒരിക്കലും അനുഗ്രഹത്തിലേക്ക് നമ്മളെ നയിക്കുന്നില്ല. നമ്മളെടുക്കേണ്ട തീരുമാനം മോശയെടുത്തതുപോലെ, ദാനിയേൽ എടുത്തതുപോലെ, ജോസഫ് എടുത്തതുപോലെ വളരെ ശക്തമായിരിക്കണം. ഏത് സുഖ സൗകര്യങ്ങളുടെ നടുവിലും എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ വിട്ടുപോവില്ല. എൻ്റെ കർത്താവ് നൽകുന്ന ജീവിത വിശുദ്ധിയുടെ മുമ്പിൽ മറ്റൊന്നിനും സ്ഥാനമില്ല. അതൊരു വലിയ തീരുമാനമായിട്ടെടുക്കണം. ഈ കാലഘട്ടത്തിൽ അങ്ങനെ തീരുമാനമെടുത്ത് വളരുന്ന ഒത്തിരി പേരുണ്ട്. ധ്യാനമൊക്കെ കൂടി നല്ല ജ്വലിച്ചുയരുന്ന ഒത്തിരി വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. തമ്പുരാനോടുകൂടി വിശ്വസ്തതയാണ്, മറ്റൊരു കോംപ്രമൈസിനും തയ്യാറാവില്ല. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെയുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ എന്തൊരു അഭിഷേകമാണ്. അങ്ങനെയുള്ളവർ നടന്നു പോകുമ്പോൾ തന്നെ എന്തൊരു വലിയ അഭിഷേകമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അപ്രകാരമുള്ളൊരു അഭിഷേകത്തിലേക്ക് വളരാം. ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത ദൈവം നൽകുന്ന വിശ്വസ്തതയും അനുഗ്രഹവും ഹൃദയത്തോട് ചേർത്ത് വളരാനുള്ള ഒരാഗ്രഹത്തിൻ്റെ സ്പിരിച്വാലിറ്റി, ആത്മീയത. പരിശുദ്ധ അമ്മ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തെട്ടിൽ ഒരു പ്രഖ്യാപനം നടത്തും. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറപ്പെടട്ടെ. അതൊരു തീരുമാനമായിരുന്നു. ഒരു കോംപ്രമൈസിനും തയ്യാറാവുന്നില്ല. ഞാൻ നിന്റെ ദാസിയാണ്. നമുക്കറിയാമല്ലോ, ദാസൻ അഥവാ ദാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യജമാനൻ പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കാൻ തയ്യാറാവുന്നവർ. പരിശുദ്ധ അമ്മയുടെ തീരുമാനം, ദേ ഞാൻ ദൈവത്തിൻ്റെ ദാസിയാണ് കേട്ടോ, ഞാൻ മറ്റാരുടെയല്ല, ഒരു മനുഷ്യൻ പറയുന്നത് എനിക്ക് കേൾക്കണ്ട. ജീവിതത്തിൻ്റെ അത്രയും വലിയ പ്രതി ആ പ്രതിസന്ധിയുടെ നടുവിൽ എടുത്ത തീരുമാനം. പരിശുദ്ധ അമ്മ പറഞ്ഞു, എനിക്ക് മറ്റാരും പറയുന്നത് കേൾക്കണ്ട, എനിക്ക് ഒറ്റ തീരുമാനമേ ഉള്ളൂ, എൻ്റെ ദൈവം പറയുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമൊരു അഭിഷേകത്തിലേക്കാണ് നമ്മളെയൊക്കെ ദൈവം ക്ഷണിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെയൊക്കെ എന്നെയൊക്കെ ക്ഷണിക്കുന്നത് ഇപ്രകാരമുള്ള ഒരു വിശുദ്ധിയിലേക്കാണ്. ഒരു കോംപ്രമൈസിനും തയ്യാറാവാതെ തമ്പുരാനോട് ചേർന്നിരുന്നു കഴിഞ്ഞാൽ ദൈവം അത്ഭുതകരമായി നമ്മുടെ കുറവുകളെല്ലാം വിശുദ്ധീകരിക്കും. ഇന്നോളമുള്ള കുറവിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കേണ്ട. മോശ കുറവിനെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടല്ല ഇരുന്നത്, മറിച്ച് ലഭിക്കപ്പെടാനുള്ള കൃപയോർത്ത് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമാമണ്ണം അവൻ്റെ ജീവിതത്തെ നമ്മൾ വായിച്ചതുപോലെ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ വായിച്ചതുപോലെ സൗമ്യതയും വിശുദ്ധിയും കൊണ്ട് ദൈവം അവനെ ശക്തനാക്കി വിശുദ്ധനാക്കി. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ സ്വഭാവങ്ങളെ പരിശുദ്ധാത്മ വിശുദ്ധീകരിക്കും. അതിനെന്ത് വേണം? ഒരു കോംപ്രമൈസും കൂടാതെ തമ്പുരാനോട് വിശ്വസ്തത, പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വിശ്വസ്തതയോടുകൂടെ ദൈവത്തോട് ചേർന്നിരുന്നാൽ നമ്മളെല്ലാം ദൈവം വിശുദ്ധീകരിക്കും. അതിനുള്ള കൃപ ദൈവം ചൊരിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ജോസഫിൽ നിറഞ്ഞ വിശ്വാസാനുഭവം, ദാനിയേൽ നിറഞ്ഞ വിശ്വാസാനുഭവം, ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രവാചകനായി ഉയർത്തപ്പെട്ട മോശയിൽ നിറഞ്ഞ വിശ്വാസാനുഭവം നമ്മളെല്ലാവരിലും നിറയട്ടെ. ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.